MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ചാമ്പ്യൻസ് ലീഗിൽ ഇന്ന് നടക്കാൻ പോകുന്ന മത്സരമാണ് ആഴ്സണൽ വേഴ്സസ് Atletico Madrid. ഇന്നത്തെ മത്സരം നടക്കുന്നത് ഇന്ത്യൻ സമയം രാത്രി 12:30-നായിരിക്കും. ഒരു മികച്ച മത്സരം തന്നെയായിരിക്കും ഇന്ന് നടക്കാൻ പോകുന്ന മത്സരം. ഈ മത്സരത്തിന് മുന്നോടിയായുള്ള പ്രസ് കോൺഫറൻസിൽ അർജന്റീനൻ സൂപ്പർ താരമായിട്ടുള്ള ഹൂലിയൻ അൽവാറസിനോട് അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ തന്റെ പദ്ധതികളെക്കുറിച്ച് ചോദിച്ചപ്പോൾ അൽവാരസ് പറയുന്നത് ഇങ്ങനെയാണ്: നോക്കൂ, ഞങ്ങൾക്ക് ഏത് ടീമിനെയും തോൽപ്പിക്കാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് ഒരു മികച്ച സ്ക്വാഡ് തന്നെയുണ്ട്. ഞങ്ങൾ ഓരോ ഗെയിമിലും വളർന്നു വന്നിരിക്കുകയാണ്. തീർച്ചയായും ഞങ്ങൾ ആരുമായി മത്സരിക്കാൻ ഞങ്ങൾക്ക് കഴിയും. ഇതാണ് അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ സൂപ്പർ താരമായിട്ടുള്ള ജൂലിയൻ ആൽവാരസ് പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, ഹൂലിയൻ അൽവാരസ് ലാലിഗയിൽ ഈ സീസണിൽ അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടി 9 കളികളിൽ നിന്ന് 6 ഗോളും ഒരു അസിസ്റ്റും താരം നേടിയിട്ടുണ്ട്. ഒരു മികച്ച പ്രകടനം തന്നെയാണ് ഇപ്പോൾ അത്ലറ്റിക്കോയ്ക്ക് വേണ്ടി ഹൂലിയൻ അൽവാരസ് നടത്തുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.